Hai, അപ്പോൾ ഇന്ന് രാവിലെ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയ കേട്ടോ. എന്റെ നാട്ടിലുള്ള അമ്പലം തന്നെയാണ് Palakkad CHERPULASSERY. CHERPULASSERY എന്റെ നാട്. അപ്പോൾ ജസ്റ്റ് അത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അമ്പലം ഒരു പ്രത്യേകതര ഒരു ആംബിയൻസാണ്, വേറൊന്നല്ല, ഒരു മലയുടെ മുകളിലാണ്. അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരുകനാട്ടോ. മുരുകന്റെ ചെറിയൊരു കോവിലാണ്. അപ്പോൾ അതിന്റെ മേലേക്ക് Kerala പറഞ്ഞാൽ ചെറിയൊരു ടാസ്കുള്ള പരിപാടിയാണ്. പക്ഷേ അതിന് മേലെ എത്തിക്കുന്ന വേറെ വൈബാട്ടോ. എന്തായാലും വേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ദൈ കാണുക കണ്ടോ, ചെറിയതായിട്ട് കാണുന്നുള്ളൂ, ക്യാമറയിൽ അത്രത്തോളം കിട്ടണുള്ളൂ. ഞാനിത് പോണ വഴിക്ക് നിർത്തിയിട്ട് എടുത്തതാണ്. നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. ഇതാണ് കേട്ടോ ഇതിന്റെ എൻട്രൻസ്. അമ്പലത്തിന്റെ പേര് ശ്രീ പുതുപഴനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നാണ് പേര്. ഇനി ഇതായി കാണുന്ന വഴി ഉണ്ടല്ലേ, നേരെ മേലേക്ക് വെച്ച് പിടിക്കുക. അങ്ങോട്ട് പോകുമ്പോൾ ഫുള്ള് കയറ്റം, ഇങ്ങോട്ട് വരുമ്പോൾ ഫുള്ള് ഇറക്കം, അങ്ങനെയാണ്. എന്തായാലും കയറിയിട്ട് പകുതി ആയിട്ടുള്ളൂ, അപ്പത്തിനും ചെറുതായിട്ടൊന്ന് കിതയ്ക്കാൻ തുടത്തിട്ടോ. അപ്പം ഇനി ഫുള്ളായിട്ട് കയറുമ്പത്തിന് എന്താവും അവസ്ഥ എന്ന് അറിയില്ല കേട്ടോ. പറയാൻ കാരണം വേറൊന്നല്ല കേട്ടോ, മേലെ ഇറങ്ങിയിട്ടൊന്നും പണിയെടുക്കാറില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. ഇനി അവിടെ എത്തുമ്പോൾ എന്താവും അവസ്ഥ നമുക്ക് നോക്കി കാണാം. ഇതാ ഈ കാണുന്നത് കണ്ടോ, ഇത് വേറൊന്നല്ല കേട്ടോ, ജപ്പാൻ കുടിവെള്ളത്തിന്റെ പുതിയൊരു പദ്ധതിയാണ്. ഓപ്പൺ ആയിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഫസ്റ്റത്തെ പ്രതിഷ്ഠ ഇട്ടത്. ഇത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി അങ്ങോട്ട് കയറിയാലാണ് നമ്മൾ പറഞ്ഞ സ്പോട്ട് എത്തുള്ളൂ, കോവിൽ. പിന്നെ ചിലവർക്ക് ഡൗട്ട് ഉണ്ടാവും ഇങ്ങോട്ട് വണ്ടി പോയില്ലെന്ന്. വണ്ടി പോവായിക്കൊന്നില്ല, വണ്ടി കയറ്റുള്ള റിസ്ക്കാണ്. റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ് നടന്നു പോകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല കേട്ടോ, എന്റെ അടുത്ത് ബൈക്കാണ്, അതുകൊണ്ടാണ് റിസ്ക് എടുക്കാൻ വയ്യാന്ന് പറഞ്ഞത്. ഫോർ വീലറൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് സുഖമായിട്ട് കയറ്റാം, കാരണം ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് അധികം വേണ്ടത് ജീപ്പാണ്. അതാകുമ്പോൾ പിന്നെ പേടിക്കാതെ സുഖമായിട്ട് കയറ്റാം. അങ്ങനെ നമ്മളിതാ കയറി കയറിയിട്ട് ഇതാ അമ്പലത്തിന്റെ അടുത്തേക്ക് എത്താറായിരുന്നു. ഇതാണ് നമ്മൾ വന്ന വഴി. നേരത്തെ കാണിച്ചെന്ന ടാങ്കാണ് കേട്ടോ കാണുന്നത്. ഇതുണ്ടോ, എങ്ങനെ നമ്മൾ നോക്കിയാലും മേലേക്ക് നോക്കിക്കൊണ്ടെന്ന ടാങ്കാണ് ഇപ്പം നമ്മൾ നേരെ നോക്കണത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇത് അതിന്റെ മേലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതിന്റെ മേലെന്ന് ചോട്ടിക്ക് നോക്കണ വ്യൂ ആണ്. ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വേറൊരു വൈബ് എനർജി കേട്ടോ, വേറൊന്നും പറയാമല്ലോ, ഒരു പ്രത്യേക തരം ഫീലാണ്. കണ്ടില്ലേ? ഇനി എന്തായാലും ആദ്യം പോയിട്ട് നമുക്ക് തൊഴുകാം. ദാണ്ടോ ഈ വഴി കൂടെ അങ്ങനെ പോകണം. ദാ കാണുന്നു, ആ കാണുന്നതാണ് അമ്പലം. അങ്ങനെ ഞാൻ പറഞ്ഞ കോവിലിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാ ഈ സ്റ്റെപ്പ് കയറിയാലാണ് അമ്പലം. ഇതാണ് ശ്രീ പുതുപഴനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. Palakkad CHERPULASSERY പന്നിയങ്കുറിശ്ശിയിൽ സ്ഥിതി ചെയ്യുന്ന സ്വാമിയേരുംകുന്ന്. പിന്നെ ഈ കോവിലിന്റെ ഐതിഹ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയണമില്ല. അങ്ങനെ തൊഴുകൽ കഴിഞ്ഞിട്ട് ഒരു കുറിയൊക്കെ ഇട്ട് നീട്ടി വരച്ചിട്ടേ ഇറങ്ങാൻ നിൽക്കാട്ടോ. ഇതുണ്ടോ ഈ വ്യൂ ഉണ്ടോ, ഇതിന്റെ ടോപ്പിൽ അമ്പലത്തിന്റെ അടുത്ത് നിന്നിട്ട് എടുത്ത വ്യൂ ആണ് കേട്ടോ. താഴത്തേക്ക് അത്രയും ടോപ്പാണ് കേട്ടോ കാണാൻ. അങ്ങനെ പിന്നെ ബാക്കിയുള്ള പ്രതിഷ്ഠകളൊക്കെ തൊഴുതിട്ട് അതിനെ ബാക്കിയൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതേപോലെ അടിപൊളിയായിട്ട് കയറാനും തൊഴുകാനും പറ്റണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പം ഇനി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതേപോലെ നമ്മുടെ ഈ കോവിൽ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ ഉള്ളച്ചാൽ അവരൊക്കെ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരേക്കും ബൈ.